കഴിഞ്ഞ 2 ദിവസമായി വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചയാണ് ചലച്ചിത്ര നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകനായ രമേശ് നാരായണൻ ഒരു ട്രെയിലർ ലോഞ്ചിനിടെ, ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെ അപമാനിച്ച സംഭവം. ആസിഫ് അലിയിൽ നിന്ന് മൊമെൻറ്റോ സ്വീകരിച്ച ശേഷം സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും മൊമെൻറ്റോ സ്വീകരിച്ച സംഭവം മൊത്തത്തിൽ വ്യാപകമായ വിമർശനത്തിന് തന്നെയാണ് വിധേയമായത്. സംഭവത്തിൽ ആസിഫ് അലിയെ വേദനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ മാപ്പ് പറയുകയും ചെയ്യുന്നു എന്ന് രമേശ് നാരായണൻ പറഞ്ഞു. രമേശ് നാരായണൻ അത് ബോധപൂർവം ചെയ്തതാവില്ല എന്നും തനിക്ക് പിന്തുണയെന്ന പേരിൽ നടത്തുന്ന വിദ്വേഷ പ്രചാരണം അവസാനിപ്പിക്കണം എന്നും പറഞ്ഞ് നടൻ ആസിഫ് അലിയും ഇപ്പോൾ നേരിട്ട് എത്തിയിരിക്കുകയാണ്. അതോടെ ഏതാണ്ട് തീർന്നുവെന്ന് കരുതിയ ഈ വിവാദം ആളിക്കത്തിക്കാൻ ജാതി കാർഡിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ മീഡിയ വൺ എന്ന TV channel. Asif അലിയും രമേശ് നാരായണനും ഇരകൾ എന്ന തലക്കെട്ടിൽ നടത്തിയ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന മീഡിയ വൺ പരിപാടിയിൽ അവരുടെ അവതാരകൻ അജിംസ് പറയുന്നത് നോക്കൂ. ദളിതനായതുകൊണ്ടാണ് രമേശ് നാരായണൻ അംഗീകരിക്കപ്പെടാത്തത് എന്നാണ്. എന്തിലും ഏതിലും ജാതിയും മതവും കുത്തിക്കയറ്റുന്ന മീഡിയ വണ്ണിന്റെ വർഗീയ പ്രചരണത്തിനെതിരെ സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം വ്യാപകമായിരിക്കുകയാണ്. പെരുവനം കുട്ടന്മാരാരാണ് ആ വേദിയിലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗതികേട് നേരിടേണ്ടി വരുമായിരുന്നു. ഇനി സോപാന സംഗീതം പാടുന്ന ഒരാളാണെങ്കിൽ പേര് തെറ്റിപ്പോവുമായിരുന്നോ? ആങ്കർക്ക് രമേശ് നാരായണൻ സന്തോഷ് നാരായണനായി മാറുമായിരുന്നോ? ഇല്ല. ഒരു ശാസ്ത്രീയ സംഗീത വിദഗ്ധൻ, കർണാട്ടിക് സംഗീതത്തിന്റെ ആളായിരുന്നെങ്കിൽ പേര് മാറിപ്പോവുമോ? ഇല്ല. യേശുദാസിന്റെ പേര് മാറിപ്പോവുമോ? ഇളയരാജയുടെ പേര് മാറിപ്പോവുമോ? ഇല്ല. ഇതെന്തുകൊണ്ടാണ് രമേശ് നാരായണന്റെ പേര് മാത്രം മാറിപ്പോയത് എന്നൊക്കെയാണ് ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ അജിംസ് ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. കാരണം ആങ്കർ രമേശ് നാരായണനെ പേര് മാറിയാണ് വിളിച്ചത്. രമേശ് നാരായണനെ പറ്റി ആർട്ടിക്കിളുകൾ ഒന്നുമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഐക്കണാണെന്ന് ആരും സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തെ ആരും അറിയില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ പേര് തെറ്റിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് ജയരാജിന് പോലും അദ്ദേഹത്തെ വേദിയിൽ വിളിച്ച് ആദരിക്കണം എന്ന് തോന്നാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കല മഹത്തരം ആവാത്തത്?
എന്തുകൊണ്ടാണ് അദ്ദേഹം തീരെ അറിയപ്പെടാത്ത ആളാണെന്ന് ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ അജിംസ് ചോദിക്കുന്നത്. തുടർന്ന് പറയുന്നു, അതിന്റെ പേരാണ് ജാതി എന്ന്. രമേശ് നാരായണന്റെ പേരിന്റെ കൂടെ ഒരു വാൽ ഉണ്ടായിരുന്നെങ്കിൽ അവർ അത് സമ്മതിച്ചേനെ. അദ്ദേഹം ഒരു ദളിത് സമുദായക്കാരനാണ്. അതുകൊണ്ട് അദ്ദേഹം പണ്ഡിറ്റ് ആയാലും സർവജ്ഞപീഠം കയറിയാലും അംഗീകരിക്കപ്പെടില്ല. ഇത് മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം ആ വേദിയിൽ പെരുമാറിയതിന് കാരണം നമുക്ക് മനസ്സിലാവുക. മീഡിയ വണ്ണിന്റെ ഈ വാദങ്ങൾ തീർത്തും പരിഹാസ്യമാണെന്നാണ് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ രമേശ് നാരായണന്റെ ജാതി പോലും ആർക്കും അറിയുമായിരുന്നില്ല. ജാതി ഈ വിവാദത്തിൽ ഒരു ഘടകവും ആയിരുന്നില്ല എന്നാണ് പരക്കെയുള്ള വിമർശം. സ്വതന്ത്ര ചിന്തകനും ബ്ലോഗറുമായ പ്രവീൺ രവി എഴുതിയത് ഞാനിവിടെ വായിക്കാം. ഏറ്റവും വിഷമുള്ളത് രാജവെമ്പാലയ്ക്കാണ് എന്ന് പറയുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ഈ ചർച്ച ചെയ്യുന്ന ഈ മൂന്നെണ്ണത്തിനുമാണെന്ന്. അതായത് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ 99.9% ആളുകൾക്കും രമേശ് നാരായണന്റെ ജാതി എന്തായിരുന്നു എന്നറിയില്ല. അവിടെ പേര് വിളിച്ച ആങ്കർക്കറിയില്ല, മറ്റാർക്കും അറിയില്ല. പക്ഷേ മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടികൾ മൂന്നെണ്ണവും അത് തുരന്ന് കണ്ടെത്തി. എന്നിട്ട് അതുകൊണ്ടാണ് പുള്ളിയെ വേദിയിലേക്ക് വിളിക്കാത്തത് എന്നും കൂടി ചേർത്തു. പേരിന്റെ കൂടെ വാൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചേർത്തു വെച്ചേനെ എന്നാണ് പറയുന്നത്. യേശുദാസിനെ ഇങ്ങനെ വിളിക്കാതിരിക്കുമോ, ഇളയരാജയെ വിളിക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അണ്ണൻ. അണ്ണൻ എന്ന അജിംസിനെയാണ് പറയുന്നത്. പുള്ളി വിചാരിച്ചു വെച്ചിരിക്കുന്നത് യേശുദാസ് നായരും ഇളയരാജ നമ്പൂതിരിയുമാണെന്നാണ്. ഹിന്ദുക്കളുടെ ഇടയിലെ ജാതി സ്പർദ്ധയെ മൂർച്ഛിപ്പിച്ച് അവർ ഒരുമിക്കാതെ കലഹിച്ച് നിൽക്കുന്നതാണ് തങ്ങളുടെ മതരാഷ്ട്രവാദത്തിന് ഭംഗി എന്ന് മനസ്സിലാക്കിയാണ് ഈ അടുപ്പുകൂട്ടികൾ മൂന്നും കൂടി ഇമ്മാതിരി വിഷം തള്ളിവിടുന്നത്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ രമേശ് നാരായണനു പിന്നിൽ ബ്രാഹ്മണ്യമാണെന്ന് പറഞ്ഞ് ട്രൂ കോപ്പി തിങ്ക് എന്ന ഓൺലൈൻ പോർട്ടലിൽ വന്ന വാർത്ത, അതിനെതിരെയും വലിയ ട്രോളുണ്ടായിരുന്നു. ട്രൂ കോപ്പിക്കാർ ബ്രാഹ്മണ്യത്തിന്റെ പ്രതിനിധിയാക്കിയ രമേശ് നാരായണനെ മീഡിയ വണ്ണുകാർ ദളിതനാക്കി. സത്യത്തിൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് സ്വദേശിയായ രമേശ് നാരായണന്റെ പിതാവും ഒരു ഭാഗവതർ തന്നെയായിരുന്നു. ആ വഴി തന്നെ രമേശും പിന്തുടർന്നു എന്ന് മാത്രം. ഈ സമയത്തൊന്നും രമേശിന്റെ ജാതി ആരും പരിഗണിച്ചിട്ടില്ല. ഒരു ജാതി വിവേചനവും അദ്ദേഹത്തിന് നേരിട്ടിട്ടുമില്ല. എന്നിട്ടും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ് മീഡിയ വൺ നടത്തുന്നത് എന്നാണ് പരക്കെയുള്ള വിമർശനങ്ങൾ. പക്ഷേ ഇനി ഞാൻ പറയുന്നത്, എന്തു തന്നെയായാലും രമേശ് നാരായണനെ എങ്ങനെയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അയാൾ ചെയ്ത പ്രവൃത്തി അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുടപിടിക്കും എന്നതുപോലെ തന്നെയാണ്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തനി ചെറ്റത്തരം. മീഡിയ വൺ ചെയ്തത് അതിലേറെ ചെറ്റത്തരം.